എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 6 Episode 7-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് രതീഷിന്റെ ഇജക്ഷനെ കുറിച്ചും ബിഗ് ബോസിന്റെ സർപ്രൈസുകളെ കുറിച്ചും സൈക്കോളജിക്കൽ മൂവുകളെ കുറിച്ചുമാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാനും ശ്രമിക്കുക. ഇടിമുഴക്കത്തിന് ശേഷമാണ് ജീവന്റെ തുടിപ്പുണ്ടാകുന്നത് എന്ന മോഹൻലാൽ ഡയലോഗ് കൊണ്ടാണ് ഷോ തുടങ്ങുന്നത്. അതിന് പല അർത്ഥവുമുണ്ട്. ചില നാശങ്ങൾക്ക് ശേഷമാണ് ശരിക്കുമുള്ള ജീവിതം തുടങ്ങുന്നത് എന്നൊരർത്ഥം നമുക്ക് എടുത്തു വെക്കാം. ഇത് പല കാര്യങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് വഴിയെ പറയാം. ഷോ തുടങ്ങിക്കഴിഞ്ഞ് മോഹൻലാൽ മത്സരാർത്ഥികളോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം ഈ ഗെയിമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് മനസ്സിലായെന്നാണ്. പല മത്സരാർത്ഥികളും പല അഭിപ്രായങ്ങളും പറഞ്ഞു. പക്ഷേ മോഹൻലാൽ രണ്ടുപേരെ വിളിച്ചിട്ട് മൂന്ന് പേരുടെ കാര്യങ്ങൾ ചോദിച്ചു. ശ്രീതുവിനെ വിളിച്ച് ഗബ്രി അറിയാമെന്ന് ചോദിച്ചു. ഗബ്രിയെ വിളിച്ച് നോറ അറിയാമെന്ന് ചോദിച്ചു. ഇത് ബിഗ് ബോസ് നേരത്തെ എടുത്തിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് തന്നെയാണ്. ഇവരുടെ അടുത്ത് ഈ കാര്യങ്ങൾ ചോദിച്ച് ചില കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്തങ്ങ് വെക്കുകയാണ്. പരസ്പരം അറിയത്തില്ലേ എന്ന് ചോദിച്ച് പുച്ഛിക്കുന്ന രീതിയിലുള്ളൊരു ചോദ്യമാണ് മോഹൻലാൽ അവിടെ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇവരറിയാൻ വേണ്ടിയുള്ള താല്പര്യം കാണിക്കുകയും ഇവരറിയുകയും ഇവർ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ട്രാക്ക് ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളത് ബിഗ് ബോസിന് നേരത്തെ അറിയാം. ഗബ്രിയാണ് ഇതിന് യോജിച്ച ആളെന്ന് ബിഗ് ബോസ് ഗബ്രിയുടെ ആദ്യ ആഴ്ചത്തെ പെർഫോമൻസ് വെച്ച് മനസ്സിലാക്കിയതാണ്. റോക്കിയുടെ കാര്യമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ റോക്കി തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളുമായിട്ടുള്ളൊരു കമ്പനിയൊന്നും പുള്ളിക്ക് ഇഷ്ടമേ അല്ലെന്ന്. ഇനി സിജോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ പുള്ളി വേറെ ട്രാക്കിലാണ്, അർജുനും വേറൊരു ട്രാക്കിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗബ്രി എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ബിഗ് ബോസിനുള്ളൂ. തുടർന്ന് മോഹൻലാൽ ഒരു ഗെയിം കൊണ്ടിരുന്നു. മത്സരാർത്ഥികളെ പ്രേക്ഷകർ എങ്ങനെയാണ് കണ്ടിട്ടുള്ളതെന്ന് മത്സരാർത്ഥികളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന ഒരു പരിപാടി. ഇതൊരു കുഴിയിൽ വീഴ്ത്തൽ പരിപാടിയാണ്. അതായത് മത്സരാർത്ഥികളെ സ്വയം പൊക്കി പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗെയിം തന്നെയാണ്. അതിൽ വീഴാതിരിക്കുന്നവർ രക്ഷപ്പെടും. മൂന്ന് വിഭാഗങ്ങളിലായിട്ട് മത്സരാർത്ഥികളെ ക്രമീകരിക്കാനാണ് മോഹൻലാൽ പറയുന്നത്. സീറോ, ഹീറോ, സൂപ്പർ സ്റ്റാർ എന്നാണ് മൂന്ന് വിഭാഗങ്ങൾ. ഇതിൽ സീറോയിലുള്ളവരെന്ന് പറയുന്നത് നിസ്സഹായരായിട്ടുള്ളവരാണ്. ഹീറോ എന്ന് പറയുന്നത് മിഡിലായിട്ട് നിൽക്കുന്നവരാണ്, വലിയ കുഴപ്പമില്ല. സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് കോൺഫിഡൻസ് കൂടുതലുള്ളവരാണ്. ഈ ഗെയിമിൽ സൂപ്പർ സ്റ്റാർ ആണെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന പലരുടെയും സംസാരങ്ങൾ മോഹൻലാൽ ഇന്ററപ്റ്റ് ചെയ്യുന്ന കാണാം. ഇന്ററപ്റ്റ് ചെയ്യാത്ത മൂന്ന് പേരേ ഉള്ളൂ. അത് യമുന, റസ്മിൻ, സുരേഷ് എന്നിവരാണ്. സുരേഷിനെ ഇന്ററപ്റ്റ് ചെയ്യാത്ത പുള്ളിയുമായിട്ടുള്ളൊരു സൗഹൃദം കൊണ്ടാവും. യമുനയുടെ കാര്യത്തിൽ എനിക്കറിയത്തില്ല. പക്ഷേ റസ്മിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കോൺഫിഡൻസും ഉണ്ടായിരുന്നു. ഇതിൽ ഗബ്രി ഹീറോ ആണെന്ന് പറഞ്ഞപ്പോൾ റോക്കി കയറി സംസാരിച്ചതാണ് ആ എപ്പിസോഡിലെ തന്നെ ഹൈലൈറ്റ്. വിശക്കുന്നവൻ്റെ ആഹാരം നിഷേധിക്കുന്നതാണോ ഹീറോയിസം? സ്ത്രീകളെ അപമാനിക്കുന്നവനെ എനിക്ക് ഹീറോ ആയിട്ട് കാണാൻ പറ്റത്തില്ല. അൻസിബ ഇത് കേട്ട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അൻസിബയെ കുറിച്ചാണല്ലോ പറയുന്നത്. ഉറപ്പായിട്ടും അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻസി നോമിനേഷനിൽ റോക്കിക്ക് ഒരു വോട്ട് അൻസിബ കൊടുക്കുന്നതാണ്. മോഹൻലാൽ പോയതിന് ശേഷം റോക്കി അവിടെ ഗബ്രിയെ ട്രോളുന്നുണ്ട്. ഗബ്രി ചിരിച്ചുകൊണ്ടാണ് മറുപടി കൊടുക്കുന്നത്. അതുപോട്ടെ, ഗബ്രി മിണ്ടാതിരിക്കുമ്പോൾ ജാസ്മിൻ കയറി മിണ്ടുമ്പോൾ, ജാസ്മിൻ സ്കോർ ചെയ്യുമ്പോൾ ഗബ്രിയുടെ പെട്ടിയിൽ ആണി അടിച്ച പോലെയാണ്. ഗബ്രിയുടെ ഗെയിം നശിപ്പിച്ച് നാറാണക്കല്ലാക്കാൻ വേണ്ടി ആർത്തിയിൽ കളിക്കുന്ന ഒരു മത്സരാർത്ഥിയെ പോലെയാണ് ജാസ്മിനെ തോന്നുന്നത്. ഇനി നമുക്ക് രതീഷിന്റെ ഇജക്ഷനെ കുറിച്ച് സംസാരിക്കാം. അദ്ദേഹം പുറത്താകില്ല എന്ന് പറയാൻ നമുക്ക് കുറച്ച് പോയിന്റുകളുണ്ട്.
ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, അദ്ദേഹം ഗേ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ പുറത്താക്കാൻ പോകുന്നതെങ്കിൽ അദ്ദേഹം ഡയറക്റ്റായിട്ട് ആരും ഗേ എന്ന് വിളിച്ചിട്ടില്ല. അവിടെ അൻസിബ പറഞ്ഞു അദ്ദേഹം ഗേ എന്ന രീതിയിൽ സംസാരിച്ചു എന്ന് മാത്രമാണ്. ബിഗ് ബ്രദർ എന്തോ ഒരു ഇന്റർനാഷണൽ ഷോ ആണ്, അത്യാവശ്യം ക്രെഡിബിലിറ്റി ഉള്ളൊരു ഷോ കൂടിയാണ്. അപ്പോൾ ഒരു കാര്യം നടന്നോ ഇല്ലയോ എന്നൊന്നും അന്വേഷിക്കാതെ എടുത്തപടി ഒരു തീരുമാനമൊന്നും അവർ എടുക്കത്തില്ല. ഇനി അത്രയും ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ മോഹൻലാലിന് ഇതിനിടയിൽ വന്നിട്ട് ഡയറക്റ്റായിട്ട് ഇങ്ങനെ പുറത്താക്കാമായിരുന്നു. ഇതിനു മുമ്പത്തെ സീസണുകളിൽ മോഹൻലാൽ ഇടയ്ക്ക് വന്നിട്ടുള്ളതുമാണ്. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. വീക്കെൻഡ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്തു. ഇങ്ങനെ വെയിറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനൊരു കാര്യം നടന്നതെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തൊന്നുമില്ലല്ലോ. രതീഷ് എന്ന മത്സരാർത്ഥിയെ ഗെയിമിൽ നിന്നും മാറ്റി നിർത്തിയതിനു ശേഷം അന്വേഷണങ്ങൾ നടത്തിയിട്ട് പുള്ളിയെ തിരിച്ചു കൊണ്ടുവരണം എന്നതാണ് ഉചിതമായിട്ടൊരു തീരുമാനം. രതീഷ് 7 ദിവസം മാത്രമേ നിന്നിട്ടുള്ളെങ്കിലും ഒരു 15 എപ്പിസോഡിന്റെ കണ്ടന്റ് പുള്ളി കൊടുത്തിട്ടുണ്ട്. അവിടെയുള്ള സെലിബ്രിറ്റികളെക്കാട്ടിലും പുള്ളിക്ക് റെമ്യൂണറേഷൻ കൊടുക്കുന്നത് കുറവാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അത്രയും കുറവ് റെമ്യൂണറേഷനിൽ ഇത്രയും കൂടുതൽ കണ്ടന്റ് കിട്ടുമ്പോൾ അങ്ങനെ ഒരു മത്സരാർത്ഥിയെ പുറത്താക്കാൻ ബിഗ് ബോസ് തുനിഞ്ഞിറങ്ങുമോ? ബിഗ് ബോസിന് ലാഭം നോക്കണ്ടേ? ഇനി സുരേഷിനാണ് രതീഷിനെ പുറത്താക്കാനുള്ളൊരു അധികാരമെങ്കിൽ സുരേഷ് രതീഷിനെ പുറത്താക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? മാറ്റിപ്പിടിക്കൽ എന്ന ടാഗ്ലൈൻ കൊടുത്തിട്ട് ഇതൊരു അന്യായ മാറ്റിപ്പിടിക്കലായിപ്പോയി. ഇനി ബിഗ് ബോസിന്റെ ടെക്നിക്കൽ ടീം മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായിട്ട് ഫേക്ക് ന്യൂസ് അടിച്ചിറക്കിയാണെന്ന് വരെ നമുക്ക് സംശയമുണ്ട്. ഇനി രതീഷ് പുറത്താകുവാണെങ്കിൽ അവിടെയുള്ള മത്സരാർത്ഥികൾ നല്ല രീതിയിൽ വിയർത്ത് കളിക്കേണ്ടി വരും. അൻസിബയാണ് രതീഷിനെ പുറത്താക്കിയെന്ന് പലരും പറയുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ഷോക്ക് മാറാൻ വേണ്ടി വൈൽഡ് കാർഡായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഹൗസിലുള്ള മത്സരാർത്ഥികളുടെ മാനസികാവസ്ഥ മാറ്റാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും. പ്രേക്ഷകർക്കൊരു ഹോപ്പും കൊടുക്കും. വീക്ക്ലി ടാസ്ക് ഇതുവരെ തുടങ്ങിയിട്ടില്ല. ക്യാപ്റ്റൻസി ടാസ്ക് വരാനുമുണ്ട്. വരുന്ന എപ്പിസോഡുകളെ കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ ഉറപ്പായിട്ടും കമന്റിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.